വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊത്തവര വെച്ചിട്ടാണ്, ഒരു ഹെൽത്തിയായ പച്ചക്കറിയാണ് ഈ കൊത്തവര. അത് വെച്ചിട്ടാണ് ഇന്നത്തെ ഉപ്പേരി ഇട്ടാ. ഞാൻ ഈ കൊത്തവര ഒരു കാമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. കുതിർത്ത് വെക്കണം, എന്നാലേ ഇത് കഴുകിയാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. എന്നിട്ട് രണ്ടറ്റവും തലയും പാലെല്ലാം മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനം ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, ഒരു ഉണക്കമുളക്, എരിവിന് വേണ്ട കാന്താരിയോ പച്ചമുളകോ നിങ്ങൾക്ക് ഉപയോഗിക്കാം, 2 വെളുത്തുള്ളി. ഇത്രയും മാത്രം മതി. നമുക്കിത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതൊക്കെ ചതച്ചിട്ട് മുറിച്ചിട്ടെല്ലാം എടുത്ത് വെക്കണം, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ കൊത്തവര ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുക്കണം. പിന്നെ വെളുത്തുള്ളി ചതച്ചെടുത്തു. ഈ 2-3 ചെറിയ ഉള്ളിയുണ്ട് വറക്കാനെടുത്ത് വെച്ചിട്ട് പച്ചമുളക്, കറിവേപ്പില ഇതിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി പെട്ടെന്ന് ഉണ്ടാക്കാം. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ, കുറച്ച് കടുകിട്ട് കൊടുത്തു. നല്ല കനലുണ്ട് അടുപ്പിൽ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ഒരു കാ ടീസ്പൂണ് കടുക്. കഴുകിയെടുത്ത് ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തു. ഉഴുന്ന് പരിപ്പ് കരിയുന്നതിന് മുമ്പായിട്ട് കറിവേപ്പില ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഉണക്കമുളക്, ഒരു ഉണക്കമുളകാണ് ചേർത്തിട്ടുള്ളത്. കൊത്തവരയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറിന് ചേർത്ത് കൊടുക്കുക. ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് കൊത്തവര ഇട്ട് കൊടുക്കാം.
അടച്ചു കൊടുക്കുക. തുറന്ന് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. കാന്താരി ചതച്ചത്, കറിവേപ്പില, ഈ 2 മിനിറ്റ് കഴിയുമ്പം തുറന്ന് അടച്ചു കൊടുക്കണം. തുറന്ന് ഇളക്കിയിട്ട് ചെറിയ ഉള്ളി ചേർത്തിട്ട് ഇളക്കി അടച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞു. ചെറിയ ഉള്ളി നന്നായി വെന്തിട്ടുണ്ട്. കൊത്തവരക്ക് കുറച്ച് വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ ചെറിയ ഉള്ളി അതിൻ്റെ കൂടെ ചേർക്കാതിരുന്നത്. വെന്തിട്ട് അതിൻ്റെ ഗുണം നഷ്ടപ്പെടണ്ടല്ലോ എന്നോർത്ത് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തു. തേങ്ങ ഒന്ന് നന്നായി ചൂടാകുന്നത് വരെ നമുക്ക് ഒന്ന് നന്നായി ഇളക്കിയിട്ട് അടച്ചു കൊടുക്കാം. കൊത്തവര നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ കൊത്തവര വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. മുറിവ് ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഇത് നല്ല ചൂടുള്ള അടുപ്പാണ് കേട്ടോ. പിന്നെ ഗ്യാസുമ്മലാണെങ്കിൽ ഏറ്റവും കുറച്ച് വെച്ചാൽ മതി. ഇതിന് നല്ല കനലിന് ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ കത്തിച്ച് കൊടുക്കാതെ തീ. തേങ്ങ ചേർത്തിട്ട് തേങ്ങയെല്ലാം നന്നായിട്ട് ചൂടായി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. വറവ് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി. നമ്മുടെ ചോറും കറിയും കാണണ്ടേ? തേങ്ങ അരക്കാത്ത സാമ്പാറും ചിക്കനും ഈ മരുന്ന് പാവക്ക പിന്നെ ഉപ്പും കാന്താരി ചതച്ച് വെളുത്തുള്ളി ഇട്ടത്, തേങ്ങയൊന്നും ചേർക്കാണ്ട് പച്ച വെളിച്ചെണ്ണ നനച്ച് കൊത്തവര വറവ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.